എനിക്ക് അജയ് അജയുടെ സാക്ഷ്യം ഞാൻ ശരിക്കും വിലമതിക്കുന്നതിൻ്റെ കാരണം അവരിത് പറഞ്ഞതുകൊണ്ടാണ്. അതായത് എനിക്കിങ്ങനെ പരാജയപ്പെട്ട് പോയിട്ടും ഞാനത് ഫീൽ എനിക്ക് ഫീൽ ചെയ്തില്ല, എനിക്കത് ഫീൽ ചെയ്തില്ല എന്ന് പറഞ്ഞില്ലേ. എന്നിട്ട് എൻ്റെ ഹൃദയം മാതാവിൻ്റെ ഹൃദയം പോലെ ആയിപ്പോയി എന്ന് പറഞ്ഞു. ഉടമ്പടി എടുക്കുന്നവരുടെ ഹൃദയം എല്ലാം മാതാവിൻ്റെ ഹൃദയം പോലെ ആകുമെന്നാണ് മനുഷ്യൻ അവസാനം പറഞ്ഞത്. എന്നിട്ട് പറഞ്ഞ അവസാനം എന്താ പറഞ്ഞ വെച്ച് കഴിഞ്ഞാൽ, ഉടമ്പടി നമ്മളെ അരയോളം വെള്ളത്തിൽ അതുപോലെ തലയെ തലക്ക് മുകളിലൂടെ മുക്കി കളഞ്ഞിട്ട് നിത്യത വരെ നമ്മൾ എത്തിക്കുന്ന പ്രാർത്ഥന ഉടമ്പടി എന്നൊക്കെയാണ് പറഞ്ഞത്. ഭയങ്കര സാക്ഷ്യമായിപ്പോയത്. അത് വായിക്കും തോറും നമുക്ക് ശരിക്കും അഭിഷേകം നിറയും. കാര്യം ചെറുപ്പക്കാരനല്ല എന്ന് പറയണത്, അത് വലിയ കരിസ്മാറ്റിക് പുള്ളിയൊന്നും അല്ലത്. ഏതെങ്കിലും സ്ഥലത്ത് പോയിട്ട് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ പ്രവർത്തിച്ച ജീസസ് യൂത്ത് പോലെ പ്രവർത്തിച്ചിട്ട് അങ്ങനെ വന്ന ആളല്ല. ഒരു പഠനമില്ലാതെ ഒരു ഉടമ്പടിയുടെ ആധ്യാ സ്പിരിച്വാലിറ്റി മാത്രം, ഉടമ്പടി സ്പിരിച്വാലിറ്റിയിൽ മാത്രം വിശ്വസിച്ച് ആ മനുഷ്യനോട് ആധ്യാത്മിക സഞ്ചാരം നടത്തിയതാണ്. കാര്യം ആ മനുഷ്യൻ പറയുന്നുണ്ട്, അജയ് പറയുന്നുണ്ട്, കർത്താവേ എനിക്ക് ജോലിയില്ല കേട്ടോ കർത്താവേ എന്ന് പറയും. എനിക്ക് ജോലിയില്ല കേട്ടോ കർത്താവേ, എനിക്ക് ജോലി വേണം എന്ന് പറയും. എന്നിട്ട് ജോലി വേണമെന്ന് ഇയാളെ മനുഷ്യൻ എന്താ ചെയ്യണമെന്നറിയാമോ? അത് ഭയങ്കര രസമാണ്. ഇയാൾ ഇവിടുത്തെ ഒരു സാക്ഷ്യം വായിക്കും. അത് ഉടമ്പടിയാണ്. ഉടമ്പടി ഒരു സാക്ഷ്യം എഴുതിയിട്ടുണ്ട്. എന്താ സാക്ഷ്യം എഴുതിയിരിക്കണത്? നിന്നെ ഒരു ഭാഗ ഒരു ഒരു നിന്നെ ഒരു വിഷയത്തിൽ കർത്താവ് അനുഗ്രഹിക്കാൻ തുടങ്ങിയാൽ ആ വിഷയത്തിലൂടെ തന്നെ പിന്നെ അനുഗ്രഹിച്ചുകൊണ്ടേയിരിക്കും. അതൊരു സഹോദരി ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞ ദൈവാനുഭവമാണ്. ഞാനത് ക്യാപ്ഷനായിട്ടിട്ടുണ്ട് തമ്പിൽ. നിന്നെ ഒരു വിഷയത്തിൽ കർത്താവ് അനുഗ്രഹിക്കാൻ തുടങ്ങിയാൽ ആ വിഷയത്തിൽ നിന്നെ പിന്നെയും പിന്നെയും അനുഭവ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കും. അപ്പം അജയ് ഒരു ആ സാക്ഷ്യം നേരത്തെ പറഞ്ഞിട്ടുണ്ടോ? എന്താ കാര്യം? കിണറ്റിലെ വെള്ളം പറ്റിപ്പോയി. അപ്പോഴേഴ് പ്രാവശ്യം ഈ മനുഷ്യൻ ജെറിക്കോ പ്രാർത്ഥന നടത്തി. ഏഴാമത്തെ പ്രാർത്ഥന പ്രാവശ്യം മേഘവിസ്ഫോടനം ഉണ്ടായെന്നാണ്. മേഘവിസ്ഫോടനം. അപ്പം അദ്ദേഹം അതായത് അതായത് പിന്നെ നിർത്താത്ത മഴ, ഒരിക്കലും കിണറ്റിൽ വെള്ളം പറ്റി പോയിട്ടില്ല. അപ്പം അദ്ദേഹം പറഞ്ഞു, ദൈവം എന്നെ ആ വഴിക്കാണല്ലോ അനുഗ്രഹിച്ചത്. കൃപാസനത്തിൻ്റെ ഒക്ടോബർ മാസത്തെ ശുശ്രൂഷയുടെ കൂടെയാണ് പുള്ളി അതൊക്കെ അദ്ദേഹം ലോകത്തിലുള്ള എല്ലാ ആഗോള ജെറിക്കോ പ്രാർത്ഥന ഉണ്ടായിരുന്നു. ആ സമയം സംഭവിച്ചതാണ്. അദ്ദേഹം നമ്മളിവിടെ ജെറിക്കോ പ്രാർത്ഥന നടത്തും, അജയ് വീട്ടിൽ ജെറി ജെറിക്കോ പ്രാർത്ഥന നടത്തും. അങ്ങനെ നാനൂറ് ജെറിക്കോ പ്രാർത്ഥനയുടെ എന്ത് വീഡിയോ ആണ് നമുക്ക് അയച്ചു തന്നിരിക്കുന്നത് ആൾക്കാരെ. അതിലൊന്ന് അജയുടെ ആണ്. എന്ത് പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, അതുകൊണ്ട് വീണ്ടും അജയ് എന്ത് ചെയ്ത്, കർത്താവ് ഞാൻ ഏത് രാജ്യത്താണ് പോകേണ്ടത് എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു സ്റ്റൂൾ എടുത്തിട്ട് നമ്മളിവിടെ ചെയ്ത പോലെ തന്നെ ഒരു സ്റ്റൂളിൽ വേൾഡ് മാപ്പ് എടുത്ത് വെക്കും. വേൾഡ് മാപ്പ് ഭൂ ഭൂഗോളത്തിൻ്റെ പടം എടുത്ത് വെക്കും. എന്നിട്ട് കൃപാസനം മാതാവിനെ ഇതിൻ്റെ ചുറ്റും കൊണ്ട് നടക്കും. ജർമ്മനിയെ സമർപ്പിച്ചുകൊണ്ട് കൃപാസനം മാതാവിനെ കൊണ്ട് ഇതിൻ്റെ ചുറ്റും കൊണ്ട് നടന്ന് ജപമാല ചെല്ലും. ജപമാല ചൊല്ലി കഴിയുമ്പോൾ പെട്ടെന്ന് മാതാവ് അതായത് ഓഫർ ഓഫർ ലെറ്റർ അഞ്ചര മാസം കൊണ്ട് കിട്ടുന്ന ഓഫർ ലെറ്റർ പതിമൂന്ന് മാസം പതിമൂന്ന് ദിവസം കൊണ്ട് മാതാവ് കൊടുക്കും. പതിമൂന്ന് ദിവസം കൊണ്ട്. അതായത് ഇങ്ങനെ ഓരോ, അതായത് അത് അദ്ദേഹം കണ്ടുപിടിച്ച ഒരു മാർഗങ്ങളാണത്. എന്ന് വെച്ചാൽ ഹൃദയശുദ്ധിയുള്ളവരെ ദൈവത്തെ ദർശിക്കുമെന്ന് പറയുന്നില്ലേ, അത് അഭിഷേകത്തിൻ്റെ ഒരു വഴി. ഇപ്പം ഞാൻ അത് നീ നടക്കേണ്ട വഴി നിൻ്റെ മുഖത്ത് നോക്കി ഞാൻ ഉപദേശിക്കുമെന്ന് പറയുമ്പോൾ എല്ലാ വഴികളും നമ്മൾ നടക്കേണ്ട വഴികൾ, നമ്മൾ എന്ത് ചെയ്യണം, എവിടെ പോകണം, എവിടെ താമസിക്കണം, എന്ത് ഭക്ഷിക്കണം, എല്ലാം കർത്താവിന് കൃത്യമായിട്ട് അറിയാമല്ലോ. അപ്പോൾ നിസ്സാര കാര്യങ്ങൾ പോലും കർത്താവിൽ വിശ്വാസത്തോടെ സ്നേഹത്തോടെ അർപ്പിച്ച് അതുപോലെ തന്നെ ചെയ്യുന്ന ആൾക്കാർക്ക് അതുപോലെ അനുഭവങ്ങൾ കിട്ടും. അതിൻ്റെ ഭാഗമായിട്ടാണ് അജയ്ക്ക് അഭിഷേകം കിട്ടിയിരിക്കണത്. അഭിഷേകം കിട്ടിയിരിക്കണത് അതായത് അഭിഷേകം കിട്ടിക്കഴിയുമ്പോൾ ഒരു പരാജയം ഉണ്ടായപ്പോലും നമുക്ക് ആ പരാജയത്തിൻ്റെ പൊള്ളൽ നമ്മൾ അനുഭവിക്കാതെ പകരം ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കാനുള്ള സാധ്യത ഉടമ്പടിയിൽ കൂടുതലാണ്. ആ ഉടമ്പടിയുടെ റേഞ്ചിൽ ഒരു കാര്യമാണത്. ചിലർ വിചാരിക്കും ആലപ്പുഴ വന്ന് അപേക്ഷക്കത്ത് എഴുതിയിടുമ്പോൾ തന്നെ ഏതാണ്ട് റെഡിമെയ്ഡ് പോലെ കുറേ അനുഭവങ്ങൾ കിട്ടുമല്ലോ എന്ന് പറയും. പക്ഷേ അതെല്ലാം സാധാരണ ഒരു എ ബി സി ഡി ക്രിസ്ത്യാനി പറയുന്ന കാര്യങ്ങളാണ്. ഉടമ്പടി അതുക്കും എത്രയോ മേലാണ് അതിൻ്റെ വരുന്നത്. നിത്യത വരെ ഉറപ്പുവരുത്തണ അത്രയും കൃത്യമായ ദൈവശാസ്ത്ര ഭദ്രതയുള്ള ദൈവത്തിൻ്റെ ഈ കാലത്തെ ദാനമാണ് ഉടമ്പടി, മരിയൻ ഉടമ്പടി എന്ന് പറയണത്. ഉടമ്പടി എടുത്തവർ അത് ജീവിക്കുകയും അതന്നെ ശരണമായി അതിൽ വളരുകയും ചെയ്യാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ആമേൻ.
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
സ്തുതി, hallelujah, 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 hallelujah.
hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ നന്ദി കർത്താവേ, യേശുവേ നന്ദി, യേശുവേ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. വലിയ വചന വെളിപാടുകൾക്ക് നന്ദി പറയുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി കർത്താവേ, യേശുവേ നന്ദി.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
ഹല്ലേലൂയ.
പ്രിയമുള്ള രോഗസൗഖ്യ പ്രാർത്ഥന സമയമാണ്. രോഗാതുരരായിട്ടുള്ള എല്ലാ വിഷയ വ്യക്തികളും കൃപാസന ഉടമ്പടി ആരാധനയിലെ കോണ്ടിനെൻ്റൽ ബേസായിട്ട് എല്ലാ കാലത്തെയും ഈ ആരാധന ഏത് സമയത്ത് ഏത് രാജ്യത്ത് വെച്ച് കൂടിയാലും കർത്താവ് അവരെ സഹായിക്കുന്നുണ്ട്, കർത്താവ് അവരെ സുഖപ്പെടുത്തുന്നുണ്ട്. ഇതൊരു നിത്യവും കൃപാസന അൾത്താരെ വന്ന് പറയുന്ന ആൾക്കാരുടെ അനുഭവ സാക്ഷ്യമാണ്. അതുകൊണ്ട് ദയവായി ആ മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് ഈശോ ജീവനോടെ എഴുന്നള്ളിയിരിക്കുമ്പോൾ നിങ്ങൾ ഈ നിമിഷം സ്വർഗത്തിൻ്റെ ഏറ്റവും വലിയ സൗഖ്യദായകനായ ഡോക്ടറെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നിട്ട് നിങ്ങളുടെ ശരീരത്തെ സമർപ്പി സമർപ്പിച്ചത് സ്പർശിച്ച് സൗഖ്യപ്പെടുത്തുന്ന സമയമാണെന്നുള്ള ഒരു ബോധം നമുക്കുണ്ടാകണം. ശ്വാസകോശ രോഗികളെ നെഞ്ചത്ത് കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ് ഈ സമയത്ത്.
കരളിലും ശ്വാസകോശങ്ങളിലുമൊക്കെ കല കരളി എൻലാർജ് ചെയ്യുന്നവർ, മഹോദര രോഗികൾ, ശ്വാസം മുട്ടിൻ്റെ അസുഖമുള്ളവർ, ഹൃദയത്തിൽ വേണ്ടത്ര ഓക്സിജൻ കിട്ടാത്തവർ, അതിൻ്റെ പേരിൽ ഉറക്കം നഷ്ടപ്പെടുന്നവരെ ഒക്കെ നെഞ്ചത്ത് കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഇപ്പോഴും പരിശുദ്ധ അമ്മ നിങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമെന്ന് തൈറോയ്ഡ് രോഗികൾ തൊണ്ടയിൽ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. ടോൺസൈറ്റ് രോഗികളും സ്പോണ്ടിലസ് രോഗികളും കഴുത്തിൽ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. ശിരസിൻ്റെ അസുഖമുള്ളവരെ, തലവേദന വിട്ടുമാറാത്തവരെ നെറ്റിയിൽ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കേണ്ടതാണ്. ഉദര രോഗികളെ ഉദരത്തെ കൈവച്ച് പ്രാർത്ഥിക്കണം. പാങ്ക്രിയാസ് രോഗികൾ നടുവിൽ നെഞ്ചും കൂടിൻ്റെ അവിടെ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടത്, താഴെ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. ഗർഭാശയത്തിൽ സിസ്റ്റുള്ളവരെ, മക്കളില്ലാത്തവരൊക്കെ അടിവയറ്റ് കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. എവിടെയെല്ലാം രോഗമുണ്ടോ അവിടെയെല്ലാം കൈവച്ച് പ്രാർത്ഥിക്കുക. എപ്പോഴും ജീവനോടെ കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് ദുരന്തമുണ്ടാകാൻ നമ്മൾ പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ട പരിശുദ്ധ നമ്മുടെ പ്രത്യക്ഷീകരണത്തെ അനുസ്മരിച്ചുകൊണ്ട് ജീവനോടെ ജ്വലിച്ചു എഴുന്നള്ളി നിൽക്കുന്ന ദിവ്യകാരുണ്യത്തിന്റെ തിരുസന്നിധിയിൽ ഈ ലോകത്തുള്ള മുഴുവൻ രോഗങ്ങൾ, ആരെല്ലാം ഈ ഓൺലൈനിൽ പ്രാർത്ഥന കൂടുന്നുണ്ടോ അവിടെ വീട്ടിലുള്ള മുഴുവൻ രോഗങ്ങളെ, നിങ്ങളുടെ രോഗങ്ങൾ മാത്രമല്ല, ആരെല്ലാം രോഗസൗഖ്യത്തിനായി നിങ്ങളോട് യാചി യാചിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടോ, ആരെല്ലാം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ടോ അവരെല്ലാം ഓർക്കുക. അടിപ്പിണർ പോലെ വൈതാക്കാല ദൈവികമായ ശക്തി നിങ്ങളുടെയൊക്കെ ആവശ്യിക്കുന്ന വലിയ സമയമാണ്. കർത്താവെ, ഞാൻ പ്രാർത്ഥിക്കുന്നു, കർത്താവെ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ ഇപ്പം മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള നിന്റെ സാന്നിധ്യം പ്രകടമാക്കണമേ. അമ്മേ, പരിശുദ്ധമ്മേ, ദേവമാതാവേ, ആരെല്ലാം കൈ ശരീരത്തിൽ കൈവച്ച് പ്രാർത്ഥിക്കുന്നുണ്ടോ, അസ്ഥികളിൽ അസ്ഥികളിലെ അസ്ഥിക്കുഴകളിൽ രക്തഞരമ്പുകളിൽ ശരീരകോശങ്ങളിൽ ശരീരകോശങ്ങളെല്ലാം കർത്താവ് രക്തം നിറയട്ടെ. എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ ആന്തരിക അവയവങ്ങൾ ആന്തരിക അവയവങ്ങൾ കർത്താവ് മൾട്ടി ഓർഗൻസിന് പോലും കർത്താവ് രോഗം വന്നിട്ടുള്ളവരെ അങ്ങ് സ്പർശിക്കണേ പ്രാർത്ഥിക്കുന്നത്. ഉള്ളങ്ക ഉള്ളങ്കാൽ ഉച്ചവരെ കർത്താവിൻ്റെ രക്തം നിറയട്ടെ. ഉള്ളങ്കാൽ ഉച്ചവരെ കർത്താവിൻ്റെ രക്തം നിറയട്ടെ. എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയെ കൃപാസന ജീവനോടെ പ്രത്യക്ഷയുടെ പരിശുദ്ധയുടെ മധ്യസ്ഥത്തിൽ മുപ്പത്താറ് കൊല്ലം ഞാൻ അർപ്പിച്ച പരിശുദ്ധ കൃപാന്റെ ശക്തികൾ മാർഗ രോഗങ്ങൾ തീരെ വ്യാധികൾ മാറിപ്പോകട്ടെ.
ഹല്ലേലൂയ. ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന.
ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം.
ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ ആരാധന.
അരികിൽ
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം.
പ്രിയമുള്ളവരെ, ജോലിയില്ലാത്തവരെ പ്രാർത്ഥിക്കാൻ പോകുന്ന വിഷയങ്ങളാണ്. നിങ്ങൾ ഉടമ്പടി വെച്ചിരിക്കുന്ന ഓരോ വിഷയങ്ങളിപ്പോൾ ഓർക്കേണ്ടതാണ്. ജോലി നഷ്ടപ്പെടാൻ പോകുന്നവരെ, നഷ്ടപ്പെട്ടവരെ, ജോലി അന്വേഷിക്കുന്നവരെ, ഓരോ പരീക്ഷകൾ എഴുതാൻ പോകുന്നവരെ, എഴുതി കഴിഞ്ഞവർ, റിസൾട്ട് പ്രതീക്ഷിക്കുന്നവരെ, എല്ലാവരെയും അച്ഛൻ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പ്രൈവറ്റ് പാർട്ടിലൊക്കെ രോഗങ്ങളുള്ളവരെ, മാരക രോഗങ്ങളുള്ളവരെ കർത്താവ് സുഖപ്പെടുന്ന സന്ദേശമുണ്ട്. ഇടത് ഇടത് കാലിനെ, കാൽമുട്ടിനെ, കാല് സ്റ്റൂളെ ഇരിക്കുകയാണ്, അനങ്ങാൻ പാടില്ല. പ്രാഥമികമായ കാര്യങ്ങൾ ചെയ്യാൻ പോലും ഇരിക്കേണ്ടി വരുന്നു, എഴുന്നേക്കാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ള വ്യക്തിയെ, സ്ത്രീയെ, സഹോദരിയെ കാണിക്കുന്നത് അധികം വയസ്സൊന്നുമില്ല, പത്ത് മുപ്പത്തേഴ് വയസ്സ് പോലും ഇല്ല. ആ വ്യക്തിയെ കർത്താവ് സൗഖ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന കർത്താവ് ഈ നിമിഷം കർത്താവിൻ്റെ തിരുസന്നിധിയിലെ വലിയ ദൈവകൃപ അമ്മ ജീവനോടെ നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്ന സമയത്ത് നടുവെല്ലിന് വേദനയുള്ളവർ നടുവെല്ലിൽ സ്പർശിച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്.
ഹല്ലേലൂയ. യേശുവേ നന്ദി.
കിഡ്നി വേദനക്കാർ അവിടെ തന്നെ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. കർത്താവെ, മക്കൾ പഠിക്കാത്തവരുണ്ടെങ്കിൽ അവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. തെറ്റായ പ്രണയബന്ധങ്ങൾ അകപ്പെട്ടവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ കുടുംബത്തിൽ സമാധാനമില്ലാത്ത കേസുകൾ അകപ്പെട്ടവരെ, കേസിലകപ്പെട്ടവരെ, അതിർത്തി തർക്കങ്ങളുള്ളവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. പല വൈരാഗ്യങ്ങളും ഭീഷണിയിൽ അകപ്പെട്ടിട്ട് മനസ്സമാധാനം നഷ്ടപ്പെട്ടവരെ ഇപ്പോൾ പരിശുദ്ധ ദേവമാതാവ് ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിദേശ രാജ്യങ്ങളിൽ പോകാൻ ആഗ്രഹിക്കുന്നവർ, അതിനുവേണ്ടിയുള്ള പ്രോസസ്സിങ് നടക്കുന്നവർ, തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നവർ എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഓ വിദേശത്ത് താമസിക്കുന്ന വ്യക്തികളുണ്ട്. അവർ വ്യത്യസ്തങ്ങളായ വിഷയങ്ങളിൽ സാധാരണ നാട്ടിൽ താമസിക്കുന്നവരെക്കാൾ കൂടുതൽ വേദനയും പരിഭവങ്ങളും പ്രയാസങ്ങളും മക്കളിൽ നിന്നുള്ള ഞെരുക്കങ്ങളും സങ്കടങ്ങളും അവരനുഭവിക്കുന്നുണ്ട്. അവരുടെ എല്ലാ മക്കൾ, ജീവിത പങ്കാളികൾ, അവരെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ, ഇപ്പോഴും കർത്താവ് അനേകം മക്കൾ എൻ ആർ ഐയിൽ കർത്താവ് ഉടമ്പടി എടുത്തു പോയിട്ടുണ്ട്. അവിടെ കുടുംബനാഥന്മാർ സമർപ്പിക്കുന്നു, മക്കൾ സമർപ്പിക്കുന്നു, അവിടെ ജോലി സമർപ്പിക്കുന്നു, അവിടെ വീടിൻ്റെ ഷിഫ്റ്റിങ്ങിന് സമർപ്പിക്കുന്നു, വീട് വാങ്ങിക്കുന്നത് സമർപ്പിക്കുന്നു, വീട് വിൽക്കുന്നതിന് സമർപ്പിക്കുന്നു. കർത്താവ് അവിടെ പല പി ആർ പ്രശ്നങ്ങളെ കർത്താവ് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എനിക്ക് കർത്താവ് വിവാഹത്തിന് ലഭിക്കും, വിവാഹത്തെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ് മക്കളില്ലാത്തവരുടെ വേദനകളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തെക്കുറിച്ചിൻ്റെ അടയാളം ദൈവശക്തിയാണ്. നിങ്ങളുടെ ജീവിത ദുരിതങ്ങളെ യേശുവിന്റെ നാമം നീങ്ങിപ്പോകട്ടെന്ന് മാതാവിനെ മധ്യസ്ഥത കൽപ്പിക്കുന്നു. ശ്രുതികട hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, Hallelujah, hallelujah.
മഹത്വം, മഹത്വം. ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന.
പരിശുദ്ധ തിരുക്കരങ്ങളെ ഏറ്റെടുക്കണമേ. ഞങ്ങളെല്ലാവരെയും പ്രത്യക്ഷീകരണത്തിന് സാക്ഷികളായി ഉയർത്തണമേ.
മെഴുതിരി പോലെ
ഹല്ലേലൂയ.
ഹൃദയം ഉരുകും നേരം, എരിയും മെഴുതിരി പോലെ ഹൃദയം ഉരുകും നേരം, അരികിൽ വരേണേ സദയം തൊടേണേ സുഖമായിടും എന്റെ ഉള്ളം. അരികിൽ വരേണേ.
സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം.
എൻ്റെ പൊന്നുമക്കൾ, എൻ്റെ സഹോദരങ്ങളെ, കൃപാസനത്തിലെ പ്രാർത്ഥന മുപ്പത് കൊല്ലത്തെ മധ്യസ്ഥ പ്രാർത്ഥനയോ കോടിക്കണക്കിന് മനുഷ്യരുടെ ജപമാല പ്രാർത്ഥനയുമാണ് കൃപാസനത്തിൻ്റെ ആസ്തിയും അടിത്തറയും എന്ന് പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളോട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. പിന്നെ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ദുരന്തമുണ്ടാകാൻ പോകുന്ന പ്രാർത്ഥിക്കണമെന്ന് ആരാധന മധ്യേ പറഞ്ഞ ദൈവ ആവശ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് നിങ്ങൾ ഈ അൾത്താരയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും സാക്ഷ്യങ്ങളും ലോകോത്തരമായ പുതിയ പ്രാർത്ഥനകളെല്ലാം ദൈവം വെളിപ്പെടുത്തിയത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആരാധന മുട്ടേ നിന്ന് കൈകൾ കൂപ്പിക്കൊണ്ടാണ് കൂറേണ്ടത്. എന്തുമാത്രം വിശ്വസിക്കുന്നു, എന്തുമാത്രം സമർപ്പിക്കുന്നു, എന്തുമാത്രം ആശ്രയിക്കുന്നുവോ അതിനാനുപാതികമായിട്ടായിരിക്കും നിങ്ങൾക്ക് അനുഭവങ്ങളുണ്ടാകണം. കർത്താവെ, എന്നെ കൂടി സാക്ഷിയാക്കണമെന്ന് പ്രാർത്ഥിക്കണം. എൻ്റെ കുടുംബത്തെ കൂടി കർത്താവെ നീ സാക്ഷിയാക്കണമെന്ന് പ്രാർത്ഥിക്കണം. കർത്താവെ, പലതരത്തിലുള്ള ജോ അതായത് കട കമ്പോളങ്ങൾ നടത്തുന്നവരെ, വ്യാപാര വ്യവസായങ്ങൾ നടത്തുന്നവരെ, കമ്പനി പൊളിഞ്ഞു പോകുന്നവർ, പൂട്ടിപ്പോകാൻ പോകുന്നവർ, അങ്ങനെ വ്യത്യസ്തങ്ങളായ സങ്കടങ്ങൾ അനുഭവിക്കുന്നവരെല്ലാം ഇപ്പോഴും ആരാധനയും ഞങ്ങൾ സമർപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. മാതാവ് ആ വിഷയം ഏറ്റെടുത്ത് ഈശോ കൊടുക്കണ വലിയ സ്വർഗീയ നിമിഷങ്ങളാണ്. എല്ലാ വിഷയങ്ങളും നിൻ്റെ ആഗ്രഹങ്ങൾ, നിനക്ക് ഒരു എത്തും പിടിയും കിട്ടാത്ത എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാത്ത കുഴങ്ങുന്ന അവസ്ഥയാണെങ്കിൽ ആ കുഴങ്ങുന്ന മാനസിക അവസ്ഥ, എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥ, എവിടെ തുടങ്ങണം എങ്ങോട്ട് പോകണം എന്ന് തിരിയാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടെങ്കിൽ കർത്താവ് എനിക്കൊരു പിടിയും കിട്ടില്ല, ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചുകൊണ്ട് അവസ്ഥ വിശദീകരിച്ചുകൊണ്ട് ആരാധനയിൽ പങ്കെടുക്കണം. ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ,
Hallelujah, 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 hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി കർത്താവേ, സ്തോത്രം, യേശുവേ നന്ദി.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
Hallelujah, hallelujah, hallelujah.
Hallelujah.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം. അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഒരു നിമിഷം മൗനമായി പ്രാർത്ഥിക്കേണ്ട സമയമാണ്. ഒരു മരുന്നും പിടിക്കാത്ത ബോഡി ഉണ്ടെങ്കിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കട്ടെ. മാതാവ് ആ ബോഡിയെ ഇപ്പോൾ സ്പർശിക്കാം. കൃപാസനത്താരെ ജീവനോട് എഴുന്നള്ളി വസിച്ചുകൊണ്ട് ആയിരക്കണക്കിന് മനുഷ്യന്മാർക്ക് ജീവനും ജീവിതവും കൊടുത്തിട്ടുള്ള പരിശുദ്ധ അമ്മയുടെ മാധ്യശക്തി ഇന്ന് നിൻ്റെ കുടുംബത്തെ ഈ ആരാധനയുടെ എസ് ഐൻ്റെ കൂടെ സന്ദർശിക്കുന്ന കാനായിലെ കല്യാണ വീട്ടിൽ കർത്താവ് അമ്മയും ഒരുമിച്ചുണ്ടായിരുന്ന ആ മഹാത്ഭുതത്തിൻ്റെ വലിയ അനുഭവങ്ങളിലേക്ക് നടക്കാൻ വേണ്ടി നിൻ്റെ കുടുംബത്തെ സമർപ്പിക്കുക, കുഞ്ഞുങ്ങളെ സമർപ്പിക്കുക, ജീവിത പങ്കാളിയെ സമർപ്പിക്കുക, തകരാൻ പോകുന്ന കുടുംബങ്ങൾ, തകർന്നുകൊണ്ടിരിക്കുന്ന കുടുംബങ്ങൾ, തകർന്ന് കഴിഞ്ഞ കുടുംബങ്ങൾ, ഇങ്ങനെയുള്ള കുടുംബ ബന്ധങ്ങളെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥി. കർത്താവ് ശ്രദ്ധിക്കട്ടെ. കർത്താവ്, ഞാൻ ഈ നിമിഷം കർത്താവ്
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
എല്ലാ കുടുംബങ്ങളെയും സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ്, ഇപ്പോൾ കണ്ണുനീരോട് കൂടി അങ്ങയുടെ ദൃശ്യനെ പ്രാർത്ഥിച്ചെടുക്കുന്ന കുടുംബങ്ങളുടെ മേൽ കർത്താവിൻ്റെ വലിയ ശക്തി കർത്താവ് ഈ അൾത്താരെ വന്ന് സാക്ഷ്യം പറയാൻ വേണ്ടി മാത്രം ഇന്നത്തെ ദിവസം അനുസ്മരണീയ അനുഭവം അഭിഷേകമാകാൻ യേശുവിൻ്റെ കൃപ തരട്ടെ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ, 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 യേശുവേ. ഹല്ലേലൂയ,
ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം. അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
Praise the Lord.
Praise the Lord.
സമാപന ആശീർവാദം സ്വീകരിക്കാം.
ഉടമ്പടിയിൽ സമർപ്പിച്ച എല്ലാ വിഷയങ്ങളും ഒരിക്കൽ കൂടി പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥയിലെ ദിവ്യകാരുണ്യനാഥന്റെ മുമ്പിൽ സമർപ്പിക്കാം. ഈശോയെ, എൻ്റെ കുടുംബത്തെ നീ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെല്ലാവരെയും കൃപാസനത്തിൽ നടന്ന അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളായി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ഉടമ്പടി നിബന്ധനകൾ വിശ്വസ്തതാപൂർവ്വം പാലിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ദിവ്യകാരുണ്യനാഥന്റെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. ശിരസ് നമിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
hallelujah, hallelujah, Hallelujah. ഈശോയെ, ഈ ധ്യാനം എല്ലാ ഭൂഖണ്ഡങ്ങളിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും നീ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ
കൃപയാൽ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഷക്കീന ടെലിവിഷനിലൂടെ ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന മക്കളെ പ്രത്യേകമായി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ഈശോയെ നിന്റെ സാക്ഷികളായി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളായി ഉയർത്തണമേ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ മഹത്വം, മഹത്വം, മഹത്വം കർത്താവേ.
യേശുവേ നന്ദി. യേശുവേ ആരാധന.
ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
യേശുവേ നന്ദി, നന്ദി, നന്ദി.
ആരാധന, ആരാധന.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria, Ave, Ave, Ave Maria.
എൻ്റെ പേര് ഏഞ്ചൽ. ഞാൻ പാതിരപ്പള്ളിയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി നാലിലാണ് ഇവിടെ വന്ന് ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. പന്ത്രണ്ട് വയസ്സുള്ളപ്പോഴാണ് എനിക്ക് എൻ്റെ കാത് കുത്തുന്നത്. അപ്പോൾ എനിക്ക് ഒരു മുപ്പത്തിരണ്ട് വർഷം വരെ എൻ്റെ കാത് പഴുക്കുമായിരുന്നു. എന്നും ചോരയും പഴുപ്പും വന്നുകൊണ്ടിരിക്കും. പിന്നെ ഞാൻ എല്ലാ ദിവസവും വൈകുന്നേരം കാത് ഇന്ന് കമ്മൽ ഊരി വെച്ചിട്ടാണ് കിടന്നുറങ്ങാറ്. കാര്യം ഇങ്ങനെ പഴുപ്പൊഴുകിക്കൊണ്ടിരിക്കും. കിടക്കാൻ നേരം ഞാൻ മുറിവെണ്ണ അല്ലെങ്കിൽ ഉപ്പൊക്കെ തൊട്ടിട്ടാണ് കിടക്കാറ് പതിവ്. അപ്പം ഞാനിവിടെ രണ്ടായിരത്തി ഇരുപത്തൊന്നില് ഏപ്രിൽ മാസം വന്ന് ഉടമ്പടി എടുത്തു രണ്ടാമത്. ആദ്യത്തേതങ്ങനെ അങ്ങ് വിട്ടുപോയായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ മാസം ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും അതിൻ്റെ ഫലമായി ഞാൻ മൂന്നാമത്തെ അന്നത്തെ ദിവസം തൊട്ട് ഞാൻ ഈ കാതിൽ ഇവിടുത്തെ ഉടമ്പടി തൈലം ഞാനിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. മൂന്നാമത്തെ ദിവസം ഞാൻ കാതിൽ നിന്ന് കമ്മൽ ഊരി വെക്കാൻ മറന്നുപോയി. പിറ്റേ ദിവസം ഞാൻ പോകാനൊരുങ്ങിയപ്പോഴാണ് ഞാൻ ഓർക്കുന്നത്, അയ്യോ കാതിൽ നിന്ന് കമ്മൽ ഊരാൻ മറന്നുപോയല്ലോ. അങ്ങനെ കാതെ പിടിക്കുമ്പം കാത് നല്ല ഉണങ്ങി ഈ ഒരു പഴുപ്പോ ചോരയോ വരാതെ ഇരിക്കുന്നുണ്ട്. അന്ന് മുതൽ ഞാൻ കമ്മൽ കാതിൽ നിന്ന് ഊരിയിട്ടില്ല. അത് എൻ്റെ ഒരു വലിയൊരു സാക്ഷ്യമാണ്. കാര്യം മുപ്പത്തിരണ്ട് വർഷമായി ഞാൻ കാത് കുത്തിയിട്ട് ഇത്രയും നാൾ വരെയും ഞാൻ എന്നും കാത് പഴുത്തിങ്ങനെ ചോരയും പഴുപ്പും വന്നുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലായിരുന്നു. അത് ഉടമ്പടി തൈലം തൊട്ടിട്ടതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് മാതാവ് എൻ്റെ കാതെ തൊട്ട് സുഖപ്പെടുത്തി എന്നുള്ള വലിയൊരു വിശ്വാസം എനിക്കുണ്ട്. പിന്നെ രണ്ടാമതായിട്ട് എനിക്ക് രണ്ട് വർഷത്തോളമായി എൻ്റെ വയറ്റിൽ നിന്ന് ഇങ്ങനെ ലൂസായിട്ടേ പോവുകയുള്ളായിരുന്നു. അപ്പോൾ അത് ഞാൻ ആദ്യം ആദ്യം ഞാൻ ഓർക്കും അത് വെറുതെ ഉള്ളതാണ്. അപ്പോൾ ഞങ്ങൾ ഈ ഹെൽത്തിൻ്റെ ക്ലാസ്സൊക്കെ വയ്ക്കുമ്പോൾ അവർ പറയും, കുറേ നാളായിട്ടിങ്ങനെ വയറ്റിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നതും എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉള്ളത് കാണിക്കണം. അപ്പോൾ ക്യാൻസറിൻ്റെ ടെസ്റ്റൊക്കെ വരുമ്പോൾ എനിക്ക് പേടിയാണ് കാണിക്കാൻ. അങ്ങനെ പിന്നെ പിന്നെ അത് വയറ്റിൽ നിന്ന് പോകുന്നത് ലൂസായിട്ടെന്ന് പറഞ്ഞാൽ പിന്നെ അതങ്ങ് ഇങ്ങനെ ഒരു കറ കറുപ്പ് കളറിലായി. അപ്പോൾ ഞാൻ എൻ്റെ കൂടെയുള്ളൊരു ഡോക്ടറോട് ചോദിച്ചപ്പോൾ അവർ ആ ഡോക്ടർ പറഞ്ഞ്, കുഞ്ഞെ ഇത് ക്യാൻസറിൻ്റെ സിംറ്റമാണ്, ഇത് നീ ഒന്ന് കാണിക്ക്, നമുക്ക് വണ്ടാനത്ത് കൊണ്ടുപോയി എന്തിനും മരുന്നുണ്ടല്ലോ, നീ ഇത് വെച്ചോണ്ട് നടക്കണ്ട. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. പക്ഷേ എങ്കിലും ഞാൻ പിന്നെയും ടെസ്റ്റിനൊന്നും പോയില്ല. ഇതും വെച്ചോണ്ട് ഞാൻ നടക്കും. എല്ലാ ദിവസവും എനിക്ക് എനിക്ക് ഭയങ്കര പ്രശ്നങ്ങളാണ് വയറിന്, എന്തും കഴിക്കാൻ പറ്റത്തില്ല, വിശപ്പില്ല, ഒരു ദിവസം പോലും വിശപ്പില്ലാത്തൊരവസ്ഥയാണ്. എല്ലാവരും കഴിക്കുമ്പോൾ അവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം ഒരു അല്പം കഴിക്കുമെന്നല്ലാതെ എനിക്ക് വിശപ്പുള്ള ഒരവസ്ഥയില്ലായിരുന്നു. അങ്ങനെ ഞാനിവിടെ ഉടമ്പടി എടുത്ത് ഉടമ്പടിയിൽ ഞാൻ എഴുതിയിട്ട് പ്രാർത്ഥിച്ചായിരുന്നു, എൻ്റെ വയറിൻ്റെ അസുഖം മാറ്റണേ മാതാവേ, ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാവുന്നു. അങ്ങനെ അന്ന് ഞാൻ വീട്ടിൽ പോയി ഉടമ്പടി തൈലം തൊട്ട് വയറിട്ടതൊക്കെ തേച്ച് പ്രാർത്ഥിച്ചു, ഉപ്പൊക്കെ ഉപയോഗിച്ചു, ഉപ്പ് ഉപ്പ് രാത്രി വെള്ളത്തിൽ ചേർത്ത് ഞാൻ കുടിക്കുകയൊക്കെ ചെയ്തു. രാവിലെ എഴുന്നേറ്റ് ബാത്റൂമിൽ പോയപ്പോൾ ആ ഒരു കളറും ഇല്ല, നമുക്ക് നോർമലായിട്ട് പോകുന്ന ആ ഒരു വെള്ള കളറിൽ തന്നെ എൻ്റെ വയറ്റിൽ നിന്ന് പോവുകയും നോർമലായിട്ട് തന്നെ വയറ്റിൽ നിന്ന് പോയി മാതാവ് എന്നെ തൊട്ട് സുഖപ്പെടുത്തി എന്നുള്ള വലിയൊരു വിശ്വാസം എനിക്കുണ്ട്. ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി. അതുപോലെ പെസഹ വ്യാഴത്തിൻ്റെ അന്ന് എൻ്റെ അപ്പച്ചന് പെട്ടെന്നൊരു ശ്വാസം മുട്ടലുണ്ടാകുകയും നമ്മൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഒരു മരിച്ചൊരവസ്ഥയിലാണ് കൊണ്ടുപോണത്. അപ്പം പ്രൊവിഡൻസിൽ കൊണ്ട് ചെന്നു. ചെന്നപ്പോൾ അവർ പറഞ്ഞ് ഇവിടെ പറ്റത്തില്ല, നിങ്ങൾ വണ്ടാനത്തെ വേറെ ഏതെങ്കിലും ആശുപത്രി കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വണ്ടാനത്ത് കൊണ്ട് ചെന്നു. വണ്ടാനത്ത് കൊണ്ട് ചെന്നപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ അഡ്മിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും കൊണ്ടുപോയിക്കോ, ഈ ആൾ മരിച്ചൊരവസ്ഥയിലാണ് കിടക്കുന്നതെന്ന് പറഞ്ഞു. അച്ഛൻ അന്നേരം ഈ കറ നീല കളറിലായിപ്പോയി, തണുത്ത് ഒരു വല്ലാത്തൊരവസ്ഥ. അപ്പം പെട്ടെന്ന് നമ്മൾ പിന്നെ ലേക്ക് ഷോർ ഹോസ്പിറ്റലിലേക്ക് കൊണ്ട് ചെന്നു. ചെല്ലുമ്പോൾ അവർ പറഞ്ഞ് എട്ട് മിനിറ്റായി ഹൃദയമിടിപ്പ് നിന്ന് പോയിട്ട് ഞങ്ങൾ പരിശ്രമിക്കാം എന്ന് പറഞ്ഞ്. അങ്ങനെ അവർ അതിനകത്ത് കയറ്റി. നാല് ദിവസമായി നാല് ദിവസമായിട്ടും ഒരിതുമില്ല. അപ്പോൾ വെന്റിലേറ്ററിലാണ് അച്ചായൻ അന്നേരം. അപ്പം മൂന്നാമത്തെ ദിവസം വൈകിട്ട് നേഴ്സ് വന്ന് പറഞ്ഞ് ആർക്കെങ്കിലും കയറി കാണാം, പക്ഷേ കണ്ണിൻ്റെ തുടിപ്പൊക്കെ പോയി കിടക്കുവാണ്, മരിച്ചൊരവസ്ഥയിലാണ്, ഞങ്ങൾ തിരിച്ചു കിട്ടുമെന്നുള്ളൊരു ഉറപ്പും പറയത്തില്ല, ആ ഒരവസ്ഥയിലാണ് കിടക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ കയറി കാണാനായിട്ടാണെങ്കിൽ ഒരു സങ്കടവും ഉണ്ട്. അപ്പോൾ എന്തായാലും എൻ്റെ കയ്യിലപ്പോൾ കാശ് രൂപം ഉണ്ടായിരുന്നു. ഇതും കയ്യിലെടുത്ത് പിടിച്ച് ഞാൻ അതിനകത്ത് കയറി. കയറുമ്പോൾ അച്ചായനിങ്ങനെ എന്താ വെന്റിലേറ്ററിൽ ഇങ്ങനെ മരിച്ചൊരവസ്ഥയിൽ നീല കളറാണ് അച്ചായന്, കണ്ണ് കണ്ണനങ്ങുന്നില്ല, ഒരു നീല കളർ ഇങ്ങനെ വിയർപ്പ് പോലെ ഇങ്ങനെ കിടക്കുവാണ്. എനിക്ക് പെട്ടെന്ന് എനിക്ക് ഈ കാശ് രൂപം വെച്ച് അച്ചായനെ വെച്ച് പ്രാർത്ഥിക്കണമെന്ന് തോന്നി. കാശ് രൂപം എടുത്ത് നെറ്റിയിൽ വെച്ച് കണ്ണിലൊക്കെ വെച്ച് രണ്ട് കണ്ണിലും മാറി മാറി വെച്ച്. അപ്പോൾ അവിടെ നിന്ന് നേഴ്സ് പറഞ്ഞ് എന്താ കൊച്ചേന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഈ കാശ് രൂപം വെച്ചൊന്ന് പ്രാർത്ഥിച്ചെന്നേ ഉള്ളൂ സിസ്റ്ററേ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ആ ആ ശരിയെന്ന് പറഞ്ഞു. ഞാനങ്ങനെ നെഞ്ചിലും രണ്ട് കൈയിലും ഈ തണുത്ത് മരവിച്ചിരിക്കുന്ന ആ രണ്ട് കാലിലും ഇങ്ങനെ ഈ കാശുരൂപം വെച്ച് ഞാൻ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിട്ട് ഞാൻ പറഞ്ഞു, മാതാവേ ഞങ്ങൾക്ക് പഴയതുപോലെ മാ അപ്പച്ചനെ തിരിച്ചു തരണേ, നിൻ്റെ ഇഷ്ടം പോലെ ഈശോയെ മാതാവേ, ഈശോയുടെ തിരുരക്തം എൻ്റെ അപ്പച്ചൻ്റെ മേലൂടെ ഒഴുക്കണേന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് ഞാൻ ഇറങ്ങിപ്പോരുന്നു. ഇറങ്ങിപ്പോരുമ്പോൾ മനസ്സിന് ഭയങ്കര ഒരു എന്താ ഒരു വിഷമമില്ലാത്തൊരവസ്ഥയിലാണ് തിരിച്ചിറങ്ങി പോരുന്നത്. എന്നിട്ട് അന്ന് മൂന്നാം ദിവസം വൈകിട്ട് ഞാൻ വീട്ടിലേക്ക് പോന്നു. രാവിലെ അപ്പം എൻ്റെ ഹസ്ബൻഡ് മാത്രമേ ഉള്ളൂ അപ്പോൾ അവിടെ. അപ്പോൾ ഹസ്ബൻഡിനെ നേഴ്സ് രാവിലെ ഒരു മെഡിസിൻ മേടിക്കാൻ പറഞ്ഞു വിട്ടായിരുന്നു. പോയ മനുഷ്യനെ പെട്ടെന്ന് വിളിച്ചിട്ട് പറഞ്ഞ് പെട്ടെന്ന് ഓടി വാ, ജോസഫ് കണ്ണ് തുറന്നെന്ന് പറഞ്ഞു. അച്ഛൻ ഓടി ചെല്ലുമ്പോൾ പിന്നെ എന്താ സിസ്റ്റർ പറയുന്ന ഒരു അത്ഭുതം സംഭവിച്ച്, മരിച്ചു പോയ ജോസഫ് ദേ കണ്ണ് തുറന്ന് മോനെ തിരക്കുന്നെന്ന് പറഞ്ഞു. ആ കാശുരൂപത്തിൻ്റെ പരിശുദ്ധ അമ്മ അന്നേരം അവിടെ വന്ന് ആ വെന്റിലേറ്ററിൽ മാതാവ് വന്ന് ഈശോയോടൊപ്പം വന്ന് അപ്പച്ചനെ തൊട്ട് സുഖപ്പെടുത്തി. അപ്പച്ചൻ പിറ്റേ ദിവസം രാവിലെ തന്നെ കണ്ണു തുറന്ന് എല്ലാവരോടും സംസാരിച്ച്, ഞങ്ങൾ അച്ചായൻ ഇപ്പോൾ ഒരു കുഴപ്പവുമില്ല, അച്ചായൻ പറയുന്നത് ഈശോയെ പോലെ ഞാൻ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു എന്നാണ് പറയുന്നത്. ഈശോയ്ക്കും മാതാവിനും ഒരു ഒരായിരം നന്ദി.